തൃശൂർ ഇളക്കിമറിച്ച് സുരേഷ് ഗോപിയുടെ വിജയാഹ്ലാദ പ്രകടനം. ആനന്ദാവേശത്തിൽ ആറാടി അണികളും പ്രവർത്തകരും.
ചരിത്ര വിജയത്തിലൂടെ തൃശൂർ പിടിച്ചെടുത്ത ശേഷം മണ്ഡലത്തിലെത്തിയ സുരേഷ് ഗോപിക്ക് ആവേശോജ്വല വരവേൽപ്പാണ് പാർട്ടി പ്രവർത്തകരും അണികളും ശക്തന്റെ തട്ടകത്ത് നൽകിയത്. ജില്ലാ ഭരണസിരാ കേന്ദ്രമായ അയ്യന്തോളിൽ നിന്ന് ബൈക്ക് റാലിയുടെയും നിരവധി വാഹനങ്ങളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് നിയുക്ത എംപിയെ നഗരത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചത്. Swaraj Round ഇൽ മണികണ്ഠനാൽ ക്ഷേത്രത്തിലെത്തി നാളികേരം ഉടച്ച ശേഷമാണ് വിജയാഹ്ലാദ പ്രകടനത്തിന് തുടക്കമായത്. വഴികൾക്കിരുവശത്തുമായി തടിച്ചുകൂടിയ ജനങ്ങളെ അഭിവാദ്യം ചെയ്താണ് SG round ചുറ്റിയത്. പുലിക്കളിയും പൂക്കാവടിയും പീലിക്കാവടിയും നിലക്കാവടിയും SGയുടെ ചിത്രം പതിച്ച പ്രത്യേക അലങ്കാരക്കാവടിയും വാദ്യമേളങ്ങളും DJയും ബലൂണുകളുമെല്ലാമായി വർണ്ണാഭമാക്കിയ ആവേശാഹ്ലാദത്തിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് അണിനിരന്നത്. ചരിത്ര വിജയത്തിന്റെ മാറ്റുകൂട്ടി നടന്ന പ്രകടനത്തിൽ പങ്കുചേരാൻ ജില്ലയ്ക്ക് അകത്തും പുറത്തുനിന്നുമായി നിരവധി പേരാണ് തൃശൂരിലേക്ക് എത്തിയത്. ആഹ്ലാദ ചുവടുകളുമായി അണിനിരന്ന വനിതാ പ്രവർത്തകരടക്കം വിജയാവേശം വാനോളമുയർത്തി. BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar, നേതാക്കളായ MT Ramesh, advocate B Gopalakrishnan, A Nagesh, Yuva Morcha സംസ്ഥാന പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ, BDJSന്റെ അതുല്യ ഘോഷ് അടക്കമുള്ളവരും പങ്കെടുത്തു. TCV Thrissur.